പി എം മണി രചിച്ച് നൗറാ ബുക്സ് പ്രസിദ്ധീകരിച്ച "UNLIKE THE SEA BRIDGE" എന്ന ഇംഗ്ലീഷ് കവിതാ സമാഹാരം വടകരയിൽ വെച്ച് പ്രകാശനം ചെയ്തു. വടകര ക്രിസ് അവന്യൂ പാർട്ടി ഹാളിൽ നടന്ന ചടങ്ങിൽ എംഎൽഎ കെ കെ രമ ഗാനരചയിതാവ് ഇ വി വത്സന് പുസ്തകം കൈമാറി പ്രകാശനം ചെയ്തു.
പട്ടാളക്കാരനായിരുന്ന പി എം മണി ഒരു ഡ്യൂട്ടിക്കിടയിലെ ഇടവേളകളിലാണ് കവിതകൾ കടലാസിലേക്ക് പകർത്തി തുടങ്ങിയത്. റഷ്യൻ ഭാഷ പഠിക്കുകയും അതിൽ ഡിപ്ലോമ നേടുകയും ചെയ്തിട്ടുണ്ട്. നിരവധി റഷ്യൻ സാഹിത്യങ്ങൾ വായിക്കുകയും ചെയ്തു. യുദ്ധത്തിന് നടുവിൽ നിൽക്കുന്ന പട്ടാളക്കാരുടെ മനസ്സംഘർഷങ്ങൾ കുറയ്ക്കുവാനായി പി എം മണി എന്ന യുവാവായ പട്ടാളക്കാരൻ അന്ന് മറ്റുള്ള പട്ടാളക്കാർക്ക് കവിതകൾ ചൊല്ലിക്കൊടുക്കാറുണ്ടായിരുന്നു. 40 കവിതകളാണ് അൺലൈക്ക് സീ ബ്രിഡ്ജ് എന്ന കവിതാ സമാഹാരത്തിൽ ഉള്ളത്. ഇതിലെ ഒട്ടുമിക്ക കവിതകളും സമൂഹത്തിൽ ഇന്ന് നടന്നുകൊണ്ടിരിക്കുന്ന അനീതിക്കെതിരെ വിരൽ ചൂണ്ടുന്നതാണ്. സ്നേഹമാണ് എല്ലാത്തിന്റെയും നിധാനം എന്ന കവി നമ്മളോട് പറയുന്നു. 15 വർഷത്തോളം ഇന്ത്യൻ എയർഫോഴ്സിൽ പി എം മണി ജോലി ചെയ്തിട്ടുണ്ട്. ഇതിനിടയിൽ അദ്ദേഹത്തിനുണ്ടായ അനുഭവങ്ങളാണ് ഈ കവിതാ സമാഹാരത്തിന് വിഷയമാകുന്നത്. ഈ കാലയളവിൽ രണ്ട് യുദ്ധങ്ങളിലും അദ്ദേഹം പങ്കെടുത്തിട്ടുണ്ട്.
പച്ചയായ മനുഷ്യൻ, അതാണ് എപ്പോഴും തോന്നിയിട്ടുള്ളത്. ഇത്ര എളിമയോടുകൂടി അങ്ങനെ ഞാനൊരു എഴുത്തുകാരനാണെന്നോ ഒരു കവിയാണെന്നോ ഞാനൊരു ഇംഗ്ലീഷ് പഠിപ്പിക്കുന്ന അധ്യാപകനാണെന്നോ ഞാൻ മുന്നേ ആർമിയിലുള്ളായിരുന്ന ആളാണെന്നോ എന്നൊന്നും മാഷെ കണ്ടാ തോന്നൂല. അത്ര പച്ചയായ ഒരു മനുഷ്യനാണ് മണിമാഷ എന്ന് പലപ്പോഴും തോന്നിയിട്ട്. ഇതൊരു സ്നേഹമാണ് കാണുമ്പോൾ തരുന്ന ഒരു സ്നേഹം, നമ്മളോട് സംസാരിക്കുന്ന ആ ഒരു ഇടപെടുന്ന രീതികൾ, ഇതൊക്കെ വല്ലാതെ അടുപ്പിക്കും എന്ന് എനിക്ക് തോന്നുന്നുണ്ട്. അതാണ് ഓരോ വ്യക്തികൾ ഓരോ രൂപത്തിലായിരിക്കും. ചില മനുഷ്യരോട് നമുക്ക് വല്ലാത്തൊരു അടുപ്പം തോന്നും. അത് അവരുടെ പെരുമാറ്റം, അവരുടെ സംസാരം, അവര് നമ്മൾ സ്വന്തമായിട്ട് കരുതുന്ന ഒരു ചില ആളുകൾ ഉണ്ട്. അത്തരത്തിലൊരു കൂട്ടത്തിലൊരാളാണ് മണിമാഷെന്ന്. അതുകൊണ്ട് തന്നെ മാഷൊരു പുസ്തകം എന്ന് പറഞ്ഞപ്പോൾ നേരത്തെയും പുസ്തകങ്ങൾ, ഈ പുസ്തകം എഡിഷനിലെ 2 എഡിഷൻ ഇറങ്ങിക്കഴിഞ്ഞതാണ്. അതൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിലും വീണ്ടും ഒന്നുകൂടി പുറത്തിറക്കുന്നു എന്ന് പറയുമ്പോൾ അതിനകത്ത് പങ്കെടുക്കുക എന്ന് പറയുന്നത് ആ പുസ്തകം വായിച്ച് അതിനകത്ത് ഉള്ളടക്കം മനസ്സിലാക്കുന്നതിനേക്കാൾ ഉപരി പി എം മണി എന്ന മണിമാഷിൻ്റെ ആ പച്ചയായ മനുഷ്യനെ സമൂഹത്തോട് കാണുന്ന ആ ഒരു സ്നേഹം, ആ ഒരു അലിവ്, ആ ഒരു ആർദ്രത ആ മനസ്സിൽ ഉണ്ട് എന്നുള്ളതും അത്തരം മനുഷ്യരാണ് കിട്ടാത്ത ഒരു സ്നേഹമോ ഒരു പിന്തുണയോ ഒരു കരുതലും ഒക്കെ ഒന്നും അറിയാത്ത ഒരാൾക്കും ഒരു പിന്തുണ, അല്ലെ ഒറ്റപ്പെട്ടു പോകുന്നു എന്ന് തോന്നുമ്പോൾ പ്രയാസങ്ങൾ ഉണ്ട്, ഉള്ളിലുള്ള ദുഃഖം പുറത്ത് കാണിക്കാതെ ഇങ്ങനെ ചിരിച്ച് കളിച്ച് നടക്കുമ്പോൾ, പക്ഷെ ആ ഒരു അതിന് നമുക്കൊരു പ്രചോദനം തരുന്ന ഒരുപാട് വ്യക്തികൾ, ആ വ്യക്തികൾ ഈ വടകരയിലെ പ്രത്യേകിച്ച് ഇവിടെ ഇരിക്കുന്ന ഒരുപാട് ആളുകൾ, വേദിയിലും പുറത്തും ഇരിക്കുന്ന ഒരുപാട് മനുഷ്യർ, അവിടെ കക്ഷി രാഷ്ട്രീയത്തിന് സ്ഥാനമില്ല, മറ്റൊന്നിനും അതിനകത്ത് സ്ഥാനമില്ല. മനുഷ്യൻ എന്ന ആ സ്നേഹത്തിന്റെ ഒരു വാക്കുകൾക്കാണ് എനിക്കവിടെ തോന്നിയത്. അത്തരം ഒരു ഇത് കിട്ടിയൊരിടം കൂടിയാണിത്. അതുകൊണ്ട് ഇവരൊക്കെ വിളിക്കുന്ന പരിപാടിക്ക് പരമാവധി പങ്കെടുക്കുക എന്നുള്ളതാണ് നമുക്ക് തീർച്ചയായിട്ടും.
കവിതാ പ്രകാശന ചടങ്ങിൽ റസാഖ് കല്ലേരി സ്വാഗതം പറഞ്ഞു. വത്സലൻ കുനിയിൽ അധ്യക്ഷനായി. ജയശങ്കർ കീഴായി പുസ്തക പരിചയം നടത്തി. പി എം മണി, പുറന്തോടത്ത് ഗംഗാധരൻ, പി പി രാജൻ, കുട്ടിക്കൃഷ്ണൻ നാരായണ നഗരം, ഡോക്ടർ ശശികുമാർ, മണലിൽ മോഹനൻ എന്നിവർ സംസാരിച്ചു.
ശ്രീ പി എം മണി എൻ്റെ സുഹൃത്തും എൻ്റെ അയൽക്കാരനും ഞങ്ങളുടെ റെസിഡൻസ് അസോസിയേഷൻ്റെ ഭാരവാഹിയുമാണ്. അദ്ദേഹം തൻ്റെ മൂന്നാമത്തെ എഡിഷനാണ് ഇവിടെ ഇന്ന് പ്രകാശനം ചെയ്യുന്നത് ആണ് എന്ന് പറഞ്ഞപ്പോൾ വായനക്കാരുടെ സ്വീകാര്യതയാണ് അദ്ദേഹത്തെ മൂന്നാമത്തെ എഡിഷനും പ്രേരിപ്പിച്ചത്.